എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രത്യേക ട്രൈബ്യൂണലിന്റെ പ്രിസൈഡിംഗ് ജഡ്ജായി ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ CMI നിയമിതനായി. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്ത നിയമിച്ച പ്രത്യേക ട്രൈബ്യൂണൽ ഏകീകൃത കുർബാനയെ സംബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെയും ഏതാനും വിശ്വാസികളുടെയും ഇടയിലുള്ള അനുസരണയില്ലായ്മയും ധിക്കാരവും അച്ചടക്കരാഹിത്യവും സംബന്ധിച്ച് പരിഹാരം കണ്ടെത്തുന്നതിനായാണ് രൂപീകരിച്ചിരിക്കുന്നത്. ട്രൈബ്യൂണലിൽ കാനൻ നിയമ വിദഗ്ധരടക്കം 12 അംഗങ്ങളുണ്ടെന്നാണ് വിവരം. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയ കേന്ദ്രീകരിച്ച് ട്രൈബ്യൂണൽ പ്രവർത്തിക്കും. ഫാദർ ഡോക്ടർ ജെയിംസ് മാത്യുവിന്റെ കാനൻ നിയമത്തിലുള്ള പാണ്ഡിത്യവും ദീർഘകാല അനുഭവത്തിനെയും അംഗീകരിക്കുന്ന നിയമനമാണിത്. കർമ്മലകുസുമം മാസികയുടെ പ്രധാന ലേഖകൻ കൂടിയാണ് പാമ്പാറയച്ചൻ. എറണാകുളം അങ്കമാലി രൂപതയിൽ ഉടലെടുത്ത കുർബാന പ്രശ്നങ്ങളെ കാനോനികമായി അപഗ്രഥിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ കർമ്മലകുസുമം മാസികയിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നാല് ഇടവകകളുടെ ചുമതലകളിൽ നിന്ന് നീക്കിയ വിമത വൈദികർക്കെതിരായ നടപടി ഉടൻ ഉണ്ടായേക്കും. ഇവർ ഇടവകകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു പോകണമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ അന്ത്യശാസനം നൽകിയെങ്കിലും അതിന് തയ്യാറാകാതെ തുടരുന്ന സാഹചര്യത്തിൽ ഉടൻ തന്നെ ഇവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ഇത്തരം കേസുകൾ ട്രൈബ്യൂണലിന്റെ പരിഗണനയിൽ വരും. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥലം മാറ്റിയതിന് മുൻസിഫ് കോടതിയെ സമീപിച്ച എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി മുൻ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, മാതാനഗർ പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവർക്കെതിരെയാകും ആദ്യം നടപടിയുണ്ടാകുക. ഈ വൈദികർ ചൊവ്വാഴ്ച ഇടവകകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിച്ചിരുന്നു. അല്ലാത്ത പക്ഷം കാനോനിക നിയമപ്രകാരം കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും മാർ പുത്തൂർ മുന്നറിയിപ്പ് നൽകിയിരുന്നു.